ഫുഡ് അലർജി സംശയിക്കുന്ന ആൾക്കാർ ആദ്യം ചെയ്യേണ്ടത് ഈ അലർജി ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഒരു വൈദ്യ വൈദ്യസഹായത്തോടു കൂടി കൃത്യമായ വൈദ്യ പരിശോധനയിലൂടെയും ടെസ്റ്റുകളിലൂടെയും ഈ ആഹാര സാധനത്തിനോട് അലർജി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആദ്യം കൺഫേം ചെയ്യുക. ഇനി കൺഫേംഡ് ആയിട്ടുള്ള അലർജി ഉള്ളവർ ഇത്തരം ആഹാര സാധനങ്ങൾ വളരെ നേരിയ അളവിലാണെങ്കിൽ പോലും നമ്മുടെ മെനുവിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്, തീർത്തും ഒഴിവാക്കേണ്ടതാണ്. ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ, പ്രത്യേകിച്ചും പാക്ഡ് ആയിട്ടുള്ള ഫുഡ്സ് മേടിക്കുമ്പോൾ അതിന് ലേബൽസ് വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് അതിൽ ഈ അലർജി ഉള്ള സാധനങ്ങളോ ആഹാര സാധനങ്ങളോ അവയുടെ ഘടകങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, ഇപ്പോൾ ഹോട്ടലിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ ചടങ്ങുകൾക്കോ ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന ഫുഡാണെങ്കിലും അവയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ ഘടകങ്ങളുണ്ട് എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. ഇനി അബദ്ധവശാൽ നമുക്ക് അറിയാതെയാണെങ്കിലും ഈ അലർജി ഉള്ള ഭക്ഷണം ഉള്ളിൽ പോവുകയാണെങ്കിൽ ഉടനടി വൈദ്യസഹായം തേടുക. അല്ലെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ ആണെങ്കിൽ ആൻറ്റി ഹിസ്റ്റമിൻ ഗ്രൂപ്പിലുള്ള മരുന്നുകൾ കൊണ്ട് നമുക്ക് ലക്ഷണങ്ങൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതൊരു ഡോക്ടറുടെ സഹായത്തോടു കൂടി തുടക്കത്തിലുള്ള അത് മൈൽഡ് ലക്ഷണങ്ങളാണെങ്കിൽ എന്ത് മരുന്ന് കഴിക്കാം, തീവ്രമായ ലക്ഷണങ്ങളാണെങ്കിൽ എന്ത് ചികിത്സ എടുക്കാം, എമർജൻസി ചികിത്സ എന്താണെന്നുള്ളതിനെപ്പറ്റി കൃത്യമായൊരു ധാരണ ഉണ്ടാക്കി വയ്ക്കുക. അത്തരം മരുന്നുകൾ എപ്പോഴും കയ്യിൽ കരുതുക. എമർജൻസി സിറ്റുവേഷൻസിൽ ലൈക്ക് അനാഫിലാക്സിസ് പോലെയുള്ള സിറ്റുവേഷനിലാണെങ്കിൽ എപ്പിനെഫ്രിൻ അഥവാ അഡ്രിനലിൻ ഇഞ്ചക്ഷനാണ് അതിൻ്റെ ജീവൻ രക്ഷാ മരുന്നായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇത് നമുക്ക് സ്വയമേവം എടുക്കാവുന്ന രീതിയിലുള്ള പേനകളായിട്ട് ഓട്ടോ ഇഞ്ചക്ടർ പെൻസായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇല്ലാത്തവർ നമ്മുടെ സാധാരണ ഇഞ്ചക്ഷൻ അഡ്രിനലിൻ ഇഞ്ചക്ഷൻ സിറിഞ്ചസിൽ ലോഡ് ചെയ്ത് നമുക്ക് കൊണ്ട് നടക്കാവുന്നതാണ്. അത് ഡോക്ടറുടെ സഹായത്തോടു പ്രിസ്ക്രിപ്ഷനോട് കൂടി തന്നെ അത് നമുക്ക് കയ്യിൽ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ കൊച്ചു കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് ആഹാര സാധനങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കടൽ വിഭവങ്ങൾ, മത്സ്യവും മറ്റ് ക്രസ്റ്റേഷ്യൻ വിഭാഗത്തിൽപ്പെടുന്ന മീനുകളൊക്കെ കൊടു മത്സ്യവിഭാഗങ്ങൾ കൊടുക്കുന്ന സമയത്ത് അത് ഫ്രഷ് ആണോ എന്നും സേഫ് ആണോ എന്നും ഉറപ്പ് വരുത്തുക. അതുപോലെ സ്കൂളിലും നമ്മുടെ ടീച്ചേഴ്സിനോടോ അല്ലെങ്കിൽ സ്റ്റാഫിനോടോ കുട്ടികളുടെയോ ഒക്കെ ഈ നമ്മുടെ കുട്ടിയുടെ അലർജിയുടെ വിവരം പങ്കുവയ്ക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം സ്കൂളുകളിലാണെങ്കിൽ കുട്ടികൾ ആഹാരങ്ങൾ ഷെയർ ചെയ്യാനുള്ള റിസ്ക് ഉണ്ട്. അതുപോലെ ബർത്ത്ഡേ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ മറ്റുള്ള കേക്ക്സ് അല്ലെങ്കിൽ നട്ട്സ് അടങ്ങിയിട്ടുള്ള ആഹാര സാധനങ്ങളൊക്കെ ചിലപ്പോൾ കൊണ്ടുവരാനും ഷെയർ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് എത്ര സാധനങ്ങളോട് അലർജിയുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ആ വിവരം ടീച്ചറിനോടും സ്കൂൾ അധികൃതരോടും സംസാരിച്ച് അത് അങ്ങനെ ഒരു എക്സ്പോഷർ ഉണ്ടാകുകയാണെങ്കിൽ എമർജൻസി ആയിട്ട് എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ ഫാമിലിയിലുള്ളവരും നമ്മുടെ ഫ്രണ്ട്സുമൊക്കെ നമുക്കുള്ള അലർജിയെ പറ്റി അറിയാവുന്ന ചുറ്റും നമ്മുടെ ചുറ്റും ഒരു ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ നമുക്ക് സഹായത്തിന് ആളുണ്ടാവണമെങ്കിൽ അവർക്ക് ഇതിനെപ്പറ്റിയുള്ള അറിവ് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രൂപ്പായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അലർജിയുടെ വിവരം തീർച്ചയായിട്ടും പങ്കുവയ്ക്കേണ്ടത് നമ്മുടെ സുരക്ഷിതത്വത്തിന് വളരെ അത്യാവശ്യമാണ്.